അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമുക്ക് വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനമുണ്ട്. അപ്പോൾ നമ്മൾ ബീച്ചിലാണ് വന്നേക്കണേ. അപ്പോൾ കൂടുതലൊന്നും പറയണില്ല, പോയിട്ട് വീഡിയോ കണ്ടിട്ട് വാട്ടാ. ഈ സാധനടാ കൊണ്ടുപോണത് മൊത്തം തൂക്കി വന്നുണ്ട്. വീണ്ടും ഹമൂർ, വീണ്ടും ഹമൂർ. അങ്ങോട്ട് കുരുങ്ങ് മീനായിരുന്നില്ലേ? Finger mark,
finger mark
finger mark, finger mark. നിനക്ക് ഏറ്റവും ഫസ്റ്റ് വന്നിട്ട് കയറി മീനാണ് ഫിംഗർ മാർക്ക്.
കേറി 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 വാലുമേ
എവിടെയാണ്ടൊക്കെ കയറിയുണ്ട്.
നിങ്ങളുടെ സാധനം അങ്ങനെ ഇതായി.
ഇത്രയ്ക്ക് മീനാണ് നമുക്കിന്ന് കിട്ടിയത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.